ഷാനവാസും റിയാസും കൂടി യമണ്ടൻ അടി പൊട്ടിയിരിക്കുകയാണ് മക്കളെ. ഷാനവാസിന്റെ ഒരു കച്ചറ ലാംഗ്വേജ് ഉണ്ടല്ലോ, അതിനെ റിയാസ് അങ്ങ് ഉടുത്ത് വിട്ടു. പക്ഷെ ഷാനവാസ് പറയണം, നീ പോടാ, ഗസ്റ്റിന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ മണ്ടയിലോട്ട് കയറാൻ വരണ്ട. എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം വീട്ടിനകത്ത് ഗസ്റ്റ് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന ഗസ്റ്റിനെ ഇങ്ങനെ പഞ്ച പുച്ച മടക്കി നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ പറയുന്ന ആൾക്കാരാണ് നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലുള്ളത്. ഗസ്റ്റും പറയും, വീട്ടുകാരും പറയും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കിന് പറയും. അതാണ് ആ ലെവൽ സാധനമാണ് ഇതിനകത്ത് കിട്ടിയത് ചലഞ്ചേഴ്സിന്റെ രീതിയിൽ. ഇത് മറ്റൊന്ന് നമ്മൾ കഴിഞ്ഞ സീസണും അതിന് മുന്നത്തുള്ള സീസണൊക്കെ വന്നില്ല, പാവ കണക്കിരിക്കും, ഇവരൊന്നും മിണ്ടത്തില്ല. ഇതങ്ങനെയല്ല, ഇതാണ് സാധനം, ഇതാണ് കറക്റ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ മാക്സിമം ചൊറിഞ്ഞ് ഉള്ളിലുള്ള സാധനം എക്സ്പോസ് ആക്കാനാണ് റിയാസ് നോക്കിയത്. ആ പരിപാടി നടന്നിട്ടുണ്ട്. ഷാനവാസിന്റെ ഉള്ളിലുള്ള സാധനം പുറത്തു വന്നു. അനീഷ് ഷാനവാസിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഷാനവാസിനകത്ത് എടാ നീ പോടാ, നീ ഗസ്റ്റ് ആയിട്ട് വന്നവനല്ലേ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, നീ നിന്റെ വണ്ടി വിട്ടോ, എന്നെ ഭരിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുക. അന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് എല്ലാവരെയും കുത്തിപ്പൊക്കിയിട്ടാണ് ഈ പറയുന്ന പോലെ വിഷയങ്ങളെല്ലാം നടക്കുന്നത്. നിസാര പ്രശ്നത്തിൽ തുടങ്ങുന്നതാണ് വലിയ ഭയങ്കരമായൊരു യുദ്ധമായി മാറുന്നത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ 6 മണി മുതൽ 8 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഞാൻ 6 മണി മുതലാണ് ലൈവ് കാണാൻ തുടങ്ങിയത് കേട്ടോ. അതിന് മുന്നേ ഞാൻ കണ്ടില്ല. ഉറങ്ങണ്ടേ ഇച്ചിരിയെങ്കിലും. ഇന്നലെ പോയി 12 മണിക്ക് കിടന്ന ഇച്ചിരിയെങ്കിലും ഉറങ്ങാന്ന് വിചാരിച്ച് കിടന്നതാ. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും എഴുന്നേറ്റ് എന്ത് ചെയ്യുന്നു, കിച്ചണിലുള്ളവർ കിച്ചണിലെ ജോലി ചെയ്യുന്നു, ഓരോരുത്തർ യൂണിഫോം ഒക്കെ ധരിക്കാനുള്ള ഫ്രഷ് ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. റിയാസ് കട്ടിലിരുന്ന് കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ സംസാരം വെച്ചിട്ട് എനിക്ക് അതിനകത്തുള്ള ഇവരുടെ സംസാരം കേട്ടിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ടാവും അവിടെ മോർണിംഗ് സോങ് ഇട്ടിട്ട്. എല്ലാവരെയും രാവിലെ തന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. വീക്കിലി ടാസ്കിന്റെ ബാക്കിയാണ് അവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറയുന്നത്. മോർണിംഗ് തന്നെ റിയാസ് ബ്ലാങ്കറ്റ് ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് വന്നതെല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ നല്ലപോലെ ഒന്ന് ഇളക്കാനാണ് റിയാസ് നോക്കുന്നത്. പക്ഷെ റിയാസിന്റെ കൂടെ റിയാസ് പിടിച്ചു വെച്ചിരിക്കുന്നത് ആദിലെ ആരനെയാണ്. അതായത് ഹോട്ടൽ ഉടമയുടെ മകളെയും മകളുടെ ഫ്രണ്ടിനെയും ഒന്നും പറയത്തില്ല, ഒന്നുമേ പറയത്തില്ല. ബാക്കി എല്ലാവർക്കും കൂട്ടും നല്ല ടപ്പേ ടപ്പേ കിട്ടുന്നുണ്ട്. അപ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു, എല്ലാവരും ജോലിക്ക് കയറാൻ വേണ്ടി യൂണിഫോം ധരിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ബെഡ്ഷീറ്റ് നേരെ വിരിച്ചിട്ടെന്ന് ഈ പറയുന്ന പോലെ റിയാസ് പറയുന്ന ഒരു സംഭവം ഉണ്ട് അവിടെ. അപ്പൊ ഇത് മാനേജർ ഉണ്ട് അവിടെ, GM ഉണ്ട് അവിടെ, ജാനിറ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഷാനവാസ് ഞാൻ യൂണിഫോം ധരിച്ചിട്ടേ ഞാൻ ഡ്യൂട്ടിക്ക് കയറത്തുള്ളൂ, എനിക്കറിയാം എൻ്റെ ഡ്യൂട്ടി ടൈം എനിക്ക് നല്ല വൃത്തി അറിയാം. അപ്പൊ ജോലിക്ക് കയറുന്നില്ല, ജോലിക്ക് കയറണമല്ലോ, ഇതിപ്പോ ഡ്യൂട്ടി യൂണിഫോം ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഗസ്റ്റ് പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം. അപ്പോഴത്തേക്കും ഷാനവാസ് ഒരു ഡയലോഗ് അടിക്കുന്നു, അതിലാണ് പെട്ടുപോകുന്നത്. എനിക്ക് എൻ്റെ ഡ്യൂട്ടി ടൈം ഉണ്ട്, ഗസ്റ്റിന്റെ കാര്യം നോക്കി അവിടെ ഇരുന്നാൽ മതി, ഗസ്റ്റിന്റെ പണി, ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഗസ്റ്റിന്റെ പണി നോക്കി അവിടെ ഇരുന്നാൽ മതി. അപ്പൊ റിയാസ് what I say, ഗസ്റ്റിന്റെ പണി നോക്കി ഇരിക്കാൻ എന്നും പറഞ്ഞ് ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് അവിടെയുള്ള ബ്ലാങ്കറ്റുകൾ മൊത്തതാ, അങ്ങനെയാണെങ്കിൽ ഈ പണി മൊത്തം ചെയ്. അതിനു മുന്നേ കുറെ ഇട്ട് അനീഷിനെ റാഗിയും പോലെ കുറെ പരിപാടികൾ അവിടെ നടത്തുന്നുണ്ട്. എന്താ ബ്ലാങ്കറ്റ് കൊള്ളൂല എന്ന് പറയുന്നു, എനിക്ക് വീശി തരാൻ പറയുന്നു, നിങ്ങൾ എന്നെ അധികം സോപ്പിടണ്ടെന്ന് പറയുന്നു, അങ്ങനെ കുറെ. ഷാനവാസിന്റെ കേസിൽ വരുമ്പോൾ ഷാനവാസിന് പൊട്ടുന്നുണ്ട്. അപ്പൊ റിയാസ് ബ്ലാങ്കറ്റ് എല്ലാം വലിച്ച് ദൂരെ എറിഞ്ഞ് നേരെ പോയി ചവറ് മൊത്തം വാരി എറിഞ്ഞ് ഹാളിലിട്ടതാണ് നമ്മൾ ഇത് ലിവിങ് റൂമിലിട്ടതാണ് നമ്മൾ കാണുന്നത് ഇന്നലത്തെ പ്രൊമോയിൽ. അപ്പൊ ഇവിടെ ഒരു റാഗിങ് നടക്കത്തില്ല, ഇവിടെ ഒരു റാഗിങ്ങിൽ നിന്ന് തരത്തുമില്ല, തൊഴിലാളികൾ ഇവിടുത്തെ അടിമകളല്ല എന്ന് പറഞ്ഞ് ഷാനവാസിന്റെ ഉള്ളിലുള്ള സാധനം പുറത്തു വരുവാണ്. അപ്പം ഈ സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഇടുമ്പോഴത്തേക്കും ഷാനവാസിനോട് ഇതെനിക്ക് ചെയ്യാൻ അറിയാം, ഇപ്പൊ ഞാൻ യൂണിഫോം ഇട്ടു, ഞാൻ ചെയ്യുമല്ലോ, ഞാൻ യൂണിഫോം ഇടുന്നവരെ ഞാൻ ഡ്യൂട്ടി കയറിയിട്ടില്ല, യൂണിഫോം ഡ്യൂട്ടി കയറിയിട്ട് കഴിഞ്ഞാൽ ഞാനത് ചെയ്യത്തുള്ളൂ, തൊഴിലാളികളുടെ മണ്ടയിൽ കയറാൻ ഇവിടെ ഒരു ഗസ്റ്റുകൾക്കും അധികാരമില്ല. അപ്പൊ റിയാസ് സ്റ്റാർ തിരിച്ചെടുക്ക്, ഇയാളുടെ സ്റ്റാർ തിരിച്ചു വാങ്ങി ചെയ്യാം, തിരിച്ചു വാങ്ങിക്ക്. അപ്പൊ ഷാനവാസ് തരില്ല, ഞാൻ ജോലി ചെയ്ത് വാങ്ങിയതാണ്, നിങ്ങൾ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തരത്തില്ല, ഇവിടുത്തെ വലിയ ഓണർ പറയട്ടെ ഞാൻ കൊടുക്കാം, ഗസ്റ്റ് ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട, എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വരണ്ട. അപ്പൊ റിയാസ് എന്ത് ചെയ്യുന്നു, വിടാതെ പിടിക്കുകയാണ് ഷാനവാസിനെ. ആദില വന്നിട്ടോ ഡോ താൻ എന്താണ് കാണിക്കുന്നത്, ഗസ്റ്റിന്റെ അടുത്ത് മര്യാദയ്ക്ക് പെരുമാറണം, താൻ ഇവിടെ മര്യാദയ്ക്ക് പെരുമാറിയാൽ മതി ഗസ്റ്റിന്റെ അടുത്ത്, അല്ലാതെ തനിക്ക് തോന്നും പോലെ അവിടെ നിൽക്കാനല്ല തനിക്ക് ശമ്പളം തരുന്നത്. ഗസ്റ്റ് അല്ലല്ലോ എനിക്ക് ശമ്പളം തരുന്നത്, എനിക്ക് മോലാളിയാണ് ശമ്പളം തരുന്നത്, അല്ലാതെ ഈ പറയുന്ന കണക്ക് നീ അല്ലല്ലോ, നീ ഇവിടുത്തെ ഓണറിന്റെ മകളാണെങ്കിലും കാശ് കട്ട് തിന്ന് മുടിക്കാൻ വേണ്ടി ഇവിടെ നടക്കുന്നവളല്ലേ, അപ്പൊ നീ പറയുന്നത് ഞാൻ കേൾക്കത്തില്ലടി, അപ്പൊ നീ പൊടി. അപ്പൊ അടുത്ത് ഷാനവാസി നീ പറയുന്നത് ഞാൻ കേൾക്കുമെന്ന് വിചാരിക്കണ്ട എന്ന് ഗസ്റ്റിനെ പറയാണ്. ഓ my God, നീ you call me നീ കച്ചറകളുടെ സംസാരം, നീ പോന്ന് ബാക്കിയുള്ളവരെ ഈ വീട്ടിൽ വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഷാനവാസ് വിളിക്കണ്ട, മനസ്സിലായോ ഞാൻ പറഞ്ഞത്? എന്നെ വിളിക്കണ്ട, എൻ്റെ അടുത്ത് ഇതുപോലത്തെ കച്ചറ സ്വഭാവം ഇറക്കണ്ട ഷാനവാസെ. അപ്പൊ ഷാനവാസ് നീ എന്നെ പഠിപ്പിക്കണ്ട, ഗസ്റ്റ് വരിക, ഗസ്റ്റിന്റെ പണിയെടുക്കുക, പോവുക, തൊഴിലാളികളെ ഭരിക്കാൻ ഇവിടെ ഒരു ഗസ്റ്റും ആയിട്ടില്ല, തൊഴിലാളി അടിമകളല്ല, നമ്മൾ അനാഥരല്ല, ഗുണ്ടകളാണ് ആ സാധനം. അപ്പം അക്ബർ ഈ പറയുന്ന പോലെ അസിസ്റ്റന്റ് മാനേജറായ അക്ബർ, റെന അധികം വരുന്നില്ല, അക്ബർ, പിന്നെ GM Lakshmi, പിന്നെ മാനേജർ അനു, ഇവര് മൂന്നുപേരും മാക്സിമം ഷാനവാസിനെ കൺവിൻസ് ചെയ്യാൻ നോക്കണം. ഷാനവാസെ ഗസ്റ്റ് ആണ് പറയുന്നത് അനുസരിക്ക്. ഷാനവാസ് ഒരു അമ്പിനുമില്ല, ഞാൻ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പോകുന്നില്ല, ഗസ്റ്റ് എന്ന് ഇവിടെ എന്താ നടക്കുന്നത് ഞാൻ കേൾക്കത്തില്ല, തൊഴിലാളികൾ അടിമയല്ല. അപ്പൊ അക്ബർ അരമണിക്കൂർ മുന്നേ നിങ്ങളുടെ കൂടെ ഉള്ള ആൾ ജോലിക്ക് കയറിയല്ലോ, അനീഷ് ജോലിക്ക് കയറിയല്ലോ നീ. അപ്പം ഷാനവാസ് അവിടെ നിന്ന് ഒരു മാസ് ഡയലോഗ്, ഒരു സാധനം എന്താ, നീ ഇവിടെ കിടന്ന് എന്ത് കൊണച്ചിട്ടും കാര്യമില്ല ഗസ്റ്റേ. അപ്പൊ റിയാസ് what you say കൊണക്ക, U നിനക്ക് സ്റ്റാൻഡേർഡ് അല്ല, നിനക്ക് സ്റ്റാൻഡേർഡിന്റെ എസ് പോലുമില്ല, കച്ചറ കണ്ടന്റ് ഉണ്ടാക്കി ഇവിടെ ശീലമായി പോയി. I don't want to talk to you because I am not like you. അത് നിങ്ങളുടെ ക്ലാസ്സിലേക്ക് എനിക്ക് താഴ്ന്നു വരാൻ പറ്റില്ല. ഓ my God, ഇനിയിപ്പോ ഞാൻ ഇയാളോട് സംസാരിക്കില്ല because I am done with this hotel എന്ന് പറഞ്ഞു. അപ്പൊ പോടാ, എടാ പോടാ. അപ്പൊ അക്ബർ, ദേ ആ ഷാനവാസ് തെരുവിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന പ്രാന്തന്മാരെ പോലെ ഇവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കരുത്. അപ്പൊ ഷാനവാസ്, തൊഴിലാളിയുടെ നെഞ്ചത്ത് കയറാൻ ഒരു വേസ്റ്റിനെ ഞാൻ അനുവദിക്കില്ല. വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ. What you call me waste? എന്റെ വണ്ടി വിടാൻ എനിക്ക് നല്ല പോലെ അറിയാം ഷാനവാസ്. അപ്പൊ ഷാനവാസ്, എന്ത് പ്രാങ്കായാലും ഇങ്ങനെ ഞാൻ പറയൂ, ഇങ്ങനെ ഞാൻ പറയൂ. പിന്നീട് ലിവിംഗ് റൂമിലേക്ക് എല്ലാവരും മീറ്റിംഗ് വിളിച്ചു വരുത്തണം. ഭയങ്കര പ്രശ്നമാണ്, ഇങ്ങനെയൊന്നും അല്ല. ഇതിപ്പോ ഞാൻ അതിന്റെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞതാണ്, വിഷയം എവിടെ നിന്നാണ്. അപ്പം റിയാസ് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞത്, താൻ എന്താണോ കേൾക്കാത്തത്, നിസ്സാര പ്രശ്നത്തിൽ തുടങ്ങിയാണ് ഇവിടെ വന്നെത്തിയത്. ആ ബ്ലാങ്കറ്റ് എടുത്ത് വിരിച്ചു വെക്കാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അത് നേരാക്കാൻ പറഞ്ഞാലാണ് താൻ ഡ്യൂട്ടി കയറിയില്ല, യൂണിഫോം ഇട്ടില്ല എന്ന് പറഞ്ഞ് ഇത്രയും പ്രശ്നമാക്കി വെച്ചത് എന്നും പറഞ്ഞ് ഭയങ്കര വിഷയം അവിടെ നടക്കുന്നുണ്ട്. Then living റൂമിൽ മീറ്റിങ്ങിന് വരുമ്പോൾ നൂറ പറയുന്നുണ്ട്, കാല് മസാജ് ചെയ്യാനായിട്ട് പല പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു ശോഭയുടെയും ഷിയാസിന്റെ. അപ്പൊ ഷാനവാസ്, അവർക്കൊന്നും നട്ടലില്ലായിരുന്നു. എന്ത് വന്നു കഴിഞ്ഞാലും ഞാനത് ഫേസ് ചെയ്യും, നിങ്ങളിവിടെ എന്ത് എൻ്റെ അടുത്ത് പ്രാങ്ക് കളിച്ചാലും എന്തായാലും എൻ്റെ നിലപാട് ഇതാണ്. അപ്പൊ റിയാസ്, തന്റെ കച്ചറ വർത്താനം പറയാൻ എനിക്കറിയില്ല, I am not a class like you, okay, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഒറ്റ കാര്യത്തിലാണ്. അങ്ങനെ പിന്നീട് റിയാസ് പറയുന്നു, എടാ അനീഷ, ഇപ്പൊ തനിക്കൊന്നും പറയില്ല. അനീഷ് കുറെ ഷാനവാസിനെ പറയുന്നു, ഷാനവാസ് കേൾക്കുന്നില്ല. തനിക്കിപ്പോ ഒന്നും പറയാനില്ലേ തന്റെ കൂടെ ഉള്ള ഒരാൾ ഇങ്ങനെ ചെയ്യുമ്പോ ഒന്നും മിണ്ടാനില്ല. അപ്പൊ അനീഷ്, എനിക്ക് ഷാനവാസ് ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നില്ല. 4 മണിക്ക് എല്ലാരെയും വിളിച്ചുണർത്തി ടാസ്ക് ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞു. അപ്പൊ ആദില, ഇത് ഷാനവാസ് അല്ല ഷോനവാസ് ആണ്, ഷോ ഷോ. അപ്പൊ അനീഷ്, 2 അസിസ്റ്റന്റ് മാനേജറും അന്നേരം ഷാനവാസ് ജോലി ചെയ്യില്ലെന്ന് പറഞ്ഞ സമയം യൂണിഫോം ഇട്ടിട്ടില്ലായിരുന്നു, വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ Riyas, excuse me, 24x7 work ചെയ്യുന്ന ഈ ഹോട്ടലിൽ 5 സ്റ്റാർ ആയിട്ടുള്ള ഈ ഹോട്ടലിലെ കാര്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ അക്ബറിനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു, ഒരു ടാസ്ക് കൊടുക്കുന്നു. റിയാസ്, നിങ്ങൾ ഇവിടുത്തെ രുദ്രനല്ല, ഓക്കെ, സീരിയൽ അല്ല ഇത്, കച്ചറ സ്വഭാവം ബാക്കിയുള്ളവർ എടുക്കുന്ന പോലെ എൻ്റെ അടുത്ത് എടുക്കരുത്. അങ്ങനെ ബിഗ് ബോസ് ഹോട്ടലിന്റെ അടുത്ത ടാസ്ക് വരുന്നു, BB hotel അവലോകനം. സ്റ്റാറുകൾ ലഭിക്കാനുള്ള അവസാനത്തെ അവസരമാണ്. സെക്യൂരിറ്റി എന്ത് ചെയ്യണം? എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തി സെക്യൂരിറ്റി ഡ്രില്ല് വീടിനകത്ത് വെച്ചാണെന്ന് നടത്തേണ്ടത്. ഇതേ സമയം ലിവിങ് റൂമിലെ സോഫയിൽ വെച്ചിട്ട് റിയാസിന് ചായയും ബിസ്ക്കറ്റും കൊടുത്ത് അവിടെ ഇരുത്തുക. എന്നിട്ട് ദൈനംദിന ജീവിത പ്രകാശം ഉണ്ടാവാനും ഗസ്റ്റിന്റെ ലൈഫിൽ നല്ലതുണ്ടാവാനും വീട്ടുകാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ലക്ഷ്മി, GM ആയിട്ടുള്ള ലക്ഷ്മി സ്വാഗത പ്രസംഗം പോലെ പറയുക.
അക്ബർ അന്നേരം ഒരു പാട്ട് പാടുക. റനയും അനുവും ഷാനവാസും മനീഷും ജോഡികളായി ഡാൻസ് കളിക്കുക. മാജിക്കൽ പ്രതിമയായിട്ടുള്ള സാബു ബ്രേക്ക് ഡാൻസും കളിക്കുക. ജാനിറ്റേഴ്സ് മനസ്സിലാക്കിയിട്ടുള്ള ഈ വീട്ടിലെ തങ്ങളുടെ വേലകളെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയെന്ന് മനസ്സിലാക്കിയ 4 പേരുടെ പേരുകൾ ആരൊക്കെയാണെന്ന് കാരണസഹിതം നൂറയും അഭിലാഷും പറയുക. മാനസിക ശാരീരിക ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണമെന്ന് നെവിൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. ഷെഫുകൾ ഇതേ സമയം അടുക്കളയിൽ ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കേണ്ടതാണ്. ആദില, ആര്യൻ, GM അതായത് ലക്ഷ്മി, റിയാസ് ഇവർ 4 പേരും പിന്നീട് മഞ്ഞ സോഫയിലിരുന്ന് കോൺഫറൻസ് മീറ്റിംഗ് കൂടിയതിന് ശേഷം 3 സ്റ്റാർ മാത്രമേ ഇത്തവണ ലഭിക്കത്തുള്ളൂ. ഈ 3 സ്റ്റാർ ആർക്കൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കാന്ന് പറയുന്നു. ശരിക്കും ഒരു ക്യാമ്പ് പോലെ അല്ലേ, നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ SPC ക്യാമ്പും NCC ക്യാമ്പും NCC എന്താ പറയുക JRC അതുപോലത്തെ സാധനങ്ങളൊക്കെ പോവത്തില്ലേ, NSS camp, അതുപോലത്തെ ഒരു സാധനമാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു പ്രോഗ്രാം ഷെഡ്യൂള് ഷീറ്റ്. അപ്പൊ അത് കൊള്ളാം. അങ്ങനെ ആ പരിപാടികളൊക്കെ അവിടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത അടി ഉടനെ പൊട്ടും എന്നാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും അതിന്റെ അപ്ഡേറ്റുകളായിട്ട് വരാം. കൊള്ളാം, നല്ല രസമുണ്ട് രാവിലെ തന്നെ കാണാൻ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോ ബൈ ബൈ.